ആ ഒരു സർക്കിൾ ഓഫ് സ്റ്റോറിയിൽ വളരെ അടുത്തൊരു സുഹൃത്തായിരുന്നു എന്നുള്ളത്.
ഇത് മാത്രമല്ല, ഒരു പ്രധാനപ്പെട്ട നിർമ്മാതാവ്, പുള്ളിയുടെ പേര് നമുക്കെല്ലാം അറിയാം, ഇദ്ദേഹത്തിനെതിരെ ഇതേപോലെ ഒരു ആരോപണം വന്ന സമയത്ത് പിന്നീട് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് കുറെ പണം സ്വീകരിച്ചു.
അതെ
പിന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ പോലും നഷ്ടപ്പെടുന്ന സംവിധാനത്തിലോട്ടൊക്കെ ഇത് പോയി.
അതെ അതെ അതെ.
അപ്പൊ ഇത്തരം പ്രശ്നങ്ങൾ നിൽക്കുമ്പം ഇതൊരു കാസ്റ്റിംഗ് കൗച്ച് മാത്രമായിട്ട് ഇതിനെ കണക്ക് കൂട്ടാൻ പറ്റുമോ? പക്ഷേ അത് പ്ലാനിങ്ങോടുള്ള ട്രാപ്പിംഗ് ആയിട്ട് വരാം, ഹണി ട്രാപ്പായിട്ട് ഇത് മാറുന്നുണ്ട്.
അല്ല, ഇതിന് ഉണ്ട്.
ഇതിനെ രണ്ട് രീതിയിൽ ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ടോ?
ഇത്രയും കഷ്ടപ്പെട്ട് WCC പോലുള്ള സംഘടനകളൊക്കെ ഇനിഷ്യേറ്റീവ് എടുത്ത് വർഷങ്ങളായിട്ട് സിനിമയ്ക്കുള്ളിലെ പീഡനങ്ങൾ ഈ വിളിച്ചു പറയുന്ന സാഹചര്യത്തിൽ ഇതേപോലെ തന്നെ മിസ്യൂസ് ചെയ്യപ്പെടുന്ന കുറച്ച് പുതുതലമുറകളുണ്ട്. അതൊരിക്കലും ഞാനൊരിക്കലും അവരെ പുതിയ ആളുകളാണ് എന്നുള്ളതല്ല.
യെസ്,
ഞാനും ഈ പറഞ്ഞ പോലെ പുരോഗമനടുത്തേക്ക് മുന്നോട്ട് കാൽച്ചുവട് വെച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ തന്നെയാണ്.
അതെ,
അങ്ങനെ തന്നെയാണ് എൻ്റെ ഫൈറ്റിങ്ങും സമര രീതികളും ഒക്കെ.
യെസ്,
പക്ഷെ അപ്പോഴും ഈ പറഞ്ഞതുപോലെ പർപ്പസ്ഫുള്ളി ഒരു എന്താ പറയാ ഇങ്ങനെയൊക്കെ കാണിക്കുന്ന ഹണി ട്രാപ്പുകൾ കാണിക്കുന്ന, ഇപ്പൊ ഒരു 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 ഹണി ട്രാപ്പുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വിഷയം വിളിച്ച് പറഞ്ഞതിന്റെ പേരിൽ എനിക്കെതിരെ ഒരു കേസുണ്ട്.
അതെ,
നമ്മൾ അങ്ങനെ പറയുമ്പോഴത്തേക്കും റേപ്പ് വിക്ടിമിന്റെ പേര് പബ്ലിഷ് ചെയ്തു എന്നുള്ള രീതിയിലാണ് നമ്മളെ പറ്റിയിട്ട് പറയുന്നത്.
പേര് പബ്ലിഷ് ചെയ്തു. യെസ് യെസ്,
ഇവർ ചെയ്തത് തെറ്റാണ് കേട്ടോ, ഇവര് ഇങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഇങ്ങനെ ആണുങ്ങളെയൊക്കെ ചതിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അവിടെ നമ്മളുടെ നിലപാടും രണ്ടിടമായി പോവുകയാണ്. അയ്യോ എന്തിനാ ദിയ അങ്ങനെ സംസാരിച്ചത് എന്ന് എൻ്റെ അടുത്ത് ചോദിക്കും.
തീർച്ചയായിട്ടും
നമ്മളുടെ ഇടയിൽ തന്നെ ഉള്ള പല ആക്ടിവിസ്റ്റുകളും പല ആളുകളും വന്ന് നിന്നിട്ട് നമ്മൾ സ്ത്രീകൾക്ക് വേണ്ടി നിലകൊള്ളുമ്പോൾ അവർ പറയുന്നതിനൊപ്പം നമ്മൾ നിൽക്കേണ്ടതല്ലേ എന്ന്. വസ്തുതകളെ മനസ്സിലാക്കിയ വിഷയത്തിനൊപ്പം നിൽക്കുന്നതും വസ്തുതകളല്ലാത്ത വിഷയത്തിന് എതിർത്ത് പറയുന്നതും നിലപാടില്ലായ്മയല്ല.
അതെ പറയുന്നതും തീർച്ചയായിട്ടും
അത് സ്ത്രീ ചെയ്താലും പുരുഷൻ ചെയ്താലും ട്രാൻസ് ചെയ്താലും ആര് ചെയ്താലും. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പുതിയ ചില ആളുകൾ വന്ന് നിന്ന് കാണിക്കുന്ന, ഇപ്പൊ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് എന്ന സ്പേസിനകത്താണ് കൂടുതലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുന്നത്. ഒരിക്കലും നല്ലതായിട്ടുള്ള ഇൻഫ്ലുവൻസേഴ്സിനൊന്നും അല്ല ഞാൻ ഈ സംസാരിക്കുന്നത്.
അതെ.
കുറച്ച് ആളുകൾ അതിനു വേണ്ടി നിപ്പുണ്ട്. ഒരുപാട് കേസുകൾ എത്ര ശംഭുവിന് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ അല്ലെങ്കിൽ എൻ്റെ ഫേസ്ബുക്കിനകത്തെ എൻ്റെ മെസ്സഞ്ചർ, ഞാൻ വെറുതെ പറയുന്നതല്ല, ഓരോ ദിവസവും വരുന്ന ഓരോ ന്യൂസുകൾ അവരിങ്ങനെ പറയും, ചേച്ചി എനിക്കിങ്ങനെ ഒരു അനുഭവമുണ്ട്, കൊച്ചു പയ്യന്മാരൊക്കെ പറയുന്നത് ഈ പെമ്പിള്ളേരൊക്കെ തന്നെ എന്നുള്ള രീതിയിൽ. അപ്പം പ്രശ്നങ്ങളുണ്ട്, അത് സ്ത്രീകളിൽ നിന്നും പുരുഷന്മാരിൽ നിന്നും ഒക്കെയുണ്ട്. പക്ഷെ വർദ്ധിച്ചു വരുന്ന ആണധികാര സ്പേസുകളെ നമ്മൾ ഇത്തരത്തിൽ വരുമ്പോ അതിനെ
കൃത്യമായി നമ്മളെവിടെ ഞാൻ ഇവിടുന്ന് അങ്ങോട്ടൊക്കെ പോയി. ഓക്കെ, അടിച്ചു.
നമ്മൾ അതിനെ അടിച്ച് അതിനെ ഒതുക്കേണ്ടത് തന്നെ ഉണ്ട്.
ആ അതെ, തീർച്ചയായിട്ടും. മലയാള സിനിമയിൽ നടന്നു വരുന്ന ഈ പ്രശ്നങ്ങളിൽ അമ്മ എന്ന് പറയുന്ന സംഘടനകൾ ഒരുപാട് അഴിച്ചുപണിയും ചട്ടക്കൂട്ടിൽ മാറ്റമൊക്കെ വരുത്തിയിട്ടുണ്ട്. ഇപ്പൊ തലമുറയിൽ മാറ്റം വന്നു, പുതിയ ആൾക്കാരൊക്കെ അതിന്റെ പ്രസിഡന്റായിട്ട് വരുന്നു, സെക്രട്ടറി ആയിട്ട് ഒരുപാട് പേര്. പക്ഷെ എന്തുകൊണ്ട് ഈ മെജോറിറ്റി ഓഫ് പീപ്പിൾസിൽ അംഗങ്ങളിൽ സ്ത്രീകൾ കടന്നു വരുന്നില്ല?
അല്ല, അതാണ് അവിടെയൊക്കെയാണ് ചോദ്യങ്ങളെന്ന് പറയുന്നത്. ഇപ്പം അവര് പറയുന്നതെന്ന് വെച്ചാൽ സ്ത്രീകൾക്ക് പ്രാതിനിധ്യം കൊടുക്കുന്നുണ്ട്, അവിടെയുള്ള സ്ത്രീകൾ സുരക്ഷിതമാണ്. അപ്പൊ അതിൻ്റെ ഉള്ളിലുള്ള സ്ത്രീകളെയൊക്കെ എനിക്കറിയാം പേഴ്സണലി. ഞാൻ സംസാരിക്കുമ്പോൾ അവർ ഭയങ്കര കംഫർട്ടാണ്. അപ്പൊ എനിക്കതിനെ പറ്റിയിട്ടൊന്നും പറയാൻ എനിക്ക് അറിയത്തില്ല. പക്ഷെ ഇവിടെ കുറെ ആളുകൾ പറയും. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മേ ബി അമ്മ എന്ന് പറയുന്ന സംഘടനയ്ക്കുള്ളിലുള്ള ആളുകളാണല്ലോ സ്റ്റാർസുകൾ കൂടുതലും. സോ കൈൻഡ് ഓഫ് ആളുകൾ പറയും, അത് അങ്ങനെ തന്നെ പറയും. അത് എന്താണെന്നുള്ളത് പരിശോധിക്കേണ്ടതും അതിനെതിരെ ആക്ഷൻ എടുക്കേണ്ടതും നമ്മളെ സംവിധാനങ്ങൾ തന്നെയാണ്.
തീർച്ചയായിട്ടും.
അതിലപ്പുറത്തേക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ അവിടെ നിൽക്കുന്ന സ്ത്രീകളോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് അവർക്ക് പ്രശ്നം ഇല്ലെന്ന്, അവർക്ക് പ്രശ്നം ഇല്ലെന്ന് പറയുന്നിടത്ത് ഞാൻ എന്ത് ചെയ്യാൻ? അല്ലെങ്കിൽ ആ AMMA പോലുള്ള സംഘടനയ്ക്കുള്ളിൽ നിന്ന് ആളുകൾ പുറത്തേക്ക് വന്നിട്ട് അവർ പറയണം ഞാൻ ഇതിൻ്റെ ഉള്ളിൽ വിക്ടിമൈസ്ഡ് ആയിട്ടുള്ള ആളുകളാണെന്നുള്ളത്.
അതെ,
എനിക്ക് തോന്നുന്നു I think അതിനുള്ളിൽ പ്രവർത്തിച്ചിട്ട് WCCയിലേക്ക് വന്നിട്ടുള്ള ആളുകളുണ്ട്, എത്രയോ ആളുകളുണ്ട്. അവരൊക്കെ ഇതുപോലെ പറഞ്ഞിട്ടുമുണ്ട്. സംഘടനയ്ക്കുള്ളിലുള്ള പ്രവർത്തനങ്ങളെ പറ്റിയിട്ടും ഈ പറഞ്ഞ പോലത്തെ രഹസ്യ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ WCC തന്നെ ആദ്യം തുടങ്ങിയ ഒരു ചട്ടക്കൂടിലല്ല നിലവിലുള്ള പ്രവർത്തനമെന്ന് പൊതുവെയുള്ള ആക്ഷേപം. അത് ആദ്യം ഉണ്ടായിരുന്ന പലരും ഇന്ന് വിട്ടു നിൽക്കുന്നു, പലരും ഈ സംഘടനയെ ഒറ്റുകൊടുക്കുന്ന നിലയിലേക്ക് വരെ മൊഴികൾ കൊടുത്തു എന്ന് പറയപ്പെടുന്നു.
അതെ അതെ
അപ്പൊ ഇതൊരു ഒത്തുചേരലിന്റെ ഒത്തുകൂടായ്മയാണ് ഈ സംവിധാനം.
അതെ.
ഇതിൽ നിന്നല്ലേ ഒരു മാറ്റം വരുന്നത്?
ഇല്ല, ഈ കളക്റ്റീവ് എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ പല പല കളക്റ്റീവുകൾ കണ്ടിട്ടുണ്ട്.
അല്ലെങ്കിൽ നാല്
അതിൻ്റെ ഉള്ളില് തുടക്കകാല പ്രവർത്തനങ്ങൾ പോലെയൊന്നും ആയിരിക്കില്ല പോകെ പോകെ പോകെ. പക്ഷെ അവിടെ ഒരു കളക്റ്റീവ് നിലനിൽക്കും. പാർവതി പറഞ്ഞ പോലെ അത് അവിടെയും ഇങ്ങനെ ഒരു കളക്റ്റീവ് നിലനിൽക്കും. ഇപ്പൊ ഞാൻ പോയാലോ നിങ്ങൾ പോയാലോ ഒക്കെ അവിടെ വരുന്ന ആളുകൾ കൊണ്ടുവരും, ഒരു കളക്റ്റീവ് നിലനിൽക്കും. അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് അപ്പുറത്തേക്കൊന്നും ആ കളക്റ്റീവിനൊന്നും ചെയ്യാനൊന്നും പറ്റത്തില്ല. എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. WCCയുടെ ചില പ്രവർത്തനങ്ങളിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്, ചിലർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന കാര്യങ്ങളിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. ബട്ട് അതൊരു കളക്റ്റീവാണ്. ആ കളക്റ്റീവ് നിന്നത് കൊണ്ട് തന്നെയാണ് ഇന്ന് ഇങ്ങനെ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിനൊരു പബ്ലിഷിങ്ങും വന്നത്. പക്ഷേ ഈ പബ്ലിഷിങ് ചെയ്തിരിക്കുന്ന വിഷയങ്ങളിൽ പലതും നമുക്കറിയാമായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ ഇന്നത് ഇത്രയും സ്ത്രീകൾ രംഗത്തേക്ക് വന്നത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ മേലിൽ ആക്ഷൻ എടുക്കുന്നില്ലേ? അതാണല്ലോ ചെയ്യേണ്ടത്. ഇപ്പം ഈ hema committee report വെളിയിൽ വന്നതുകൊണ്ട് ഒന്നും സംഭവിച്ചിട്ടില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല. അവിടെയും കുറെ ആളുകൾ വന്നിട്ട് താഴെ വന്നിട്ട് അയ്യോ ചേച്ചി പണ്ട് കിടന്നു കൊടുത്ത പറഞ്ഞില്ല, ചേച്ചി അങ്ങനെ ചെയ്ത പറഞ്ഞില്ല, എന്തോരം വൃത്തികെട്ട രീതിയിലാണെന്നറിയാവോ സംസാരിക്കുന്നത്, എന്തോരം ബുള്ളിങ് ആണെന്നറിയാവോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ പഴയ ഒരു 90കളിലെ സൂപ്പർ നായികയായിട്ടുള്ള നടിയാണ് ഇതിനകത്ത് പ്രധാനമായിട്ട്, പേരൊന്നും പറയുന്നില്ല, അവർ പ്രധാനമായിട്ടും ഇതിനകത്ത് ചലഞ്ചിങ് ആയിട്ട് വന്നത്.
ഉം ഉം
വന്ന ഒരു പ്രധാനപ്പെട്ട കമന്റാണ് അതൊരു വൃത്തികെട്ട രീതി, അശ്ലീലം, തികഞ്ഞ അശ്ലീലമാണ് ആ കമന്റ്.
ഉം ഉം.
അത് പറയുന്നത് അന്ന് കിടന്നു കൊടുത്തപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല?
അല്ല ഇത് തന്നെയാണ് പറഞ്ഞത്. ഇപ്പൊ ബസ്സിലൊരു ഇൻസിഡന്റ് ഉണ്ടായി, ഒരാൾ എന്നെ കിടന്ന് പിടിച്ചപ്പോ എന്നോട് പറയുന്നത് ഞാൻ നിന്ന് കൊടുത്തിട്ടാണ്.
യെസ്,
മെനിങ്ങാന്ന് എൻ്റെ ഒരു ഇവിടെ ഒരു വിഷയം ഉണ്ടായി, നമ്മുടെ ആർടെക് മോളിൽ ഒരു പ്രശ്നം ഉണ്ടായി. സിനിമ കഴിഞ്ഞിറങ്ങി വരുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം എന്നെ ഒരാള് ഇതായി ടച്ച് ചെയ്തിട്ട് പോവുകയാണ്. അപ്പൊ എൻ്റെ കൂടെ കുറച്ച് സുഹൃത്തുക്കളുണ്ടായിരുന്നു.
ടച്ച് ചെയ്തിട്ട് പോകുന്നു. അപ്പൊ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഭയങ്കരമായിട്ട് സ്തംഭിച്ച് നിൽക്കുകയാണ്. അനാവശ്യമായിട്ടുള്ള ഒരു ടച്ചിങ് ആണ് നടന്നത്. ഞാൻ അവിടെ തന്നെ ഇങ്ങനെ കൈകെട്ടി നിൽക്കുകയാണ്. അയാൾ രണ്ടാമതും കറങ്ങി വന്നു. അവിടെ ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. മൂന്നാമതും പോയിട്ട് കറങ്ങി വന്നു. നാലാമത് കറങ്ങി വരുമ്പോൾ ഞാൻ അപ്പൊ ഇവരെൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്ത് നീ നിൽക്കുന്നത്, വാ നമുക്ക് പോവാന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇല്ല, ഇവൻ എന്നെ ടച്ച് ചെയ്ത് എനിക്ക് അനാവശ്യമായിട്ട് എന്നെ കയറി പിടിച്ചിട്ട് പോയി. ഇവര് നോക്കിക്കൊണ്ട് നിൽക്കൊക്കെ ഇത് ചെയ്ത്. അപ്പൊ എൻ്റെ ഫ്രണ്ട്സ് തമാശ രൂപേണാണെങ്കിൽ അവർ പറഞ്ഞത്, ഓ കണ്ടോണ്ട് നിന്നുകൊണ്ട് സത്യം പറഞ്ഞാൽ നമ്മൾ വിശ്വസിച്ച് ചുമ്മാ അതല്ല ആളുകൾ പറയുന്നത്, നമ്മൾ ചെയ്യുന്നതൊക്കെ വെറുതെ അനാവശ്യമായിട്ട് ആളുകൾക്കെതിരെ അലിഗേഷൻ വെക്കുക. രണ്ടാമത്തതിന് പിടിച്ചത് മാത്രമേ അവന് ഓർമ്മയുള്ളൂ. ബാക്കിയൊക്കെ അവിടെ ഉള്ളവരെല്ലാവരും ഇടപെട്ടത് കൊണ്ടിട്ട് അത് വേറെ രീതിയിൽ കേസും കാര്യങ്ങളായിട്ട് പോയില്ല. പക്ഷെ അപ്പോഴും നമ്മളെ ചുറ്റിലുള്ള ആളുകൾ പറയണത് എന്തെന്നറിയോ, നേരിട്ട് കണ്ടോണ്ട് നിന്നത് കൊണ്ട് നമുക്കത് മനസ്സിലായി.
അനാവശ്യമായ കണ്ടോണ്ട്. അതെ,
ഇല്ലാതെ നാളെ നീ ഇതൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പേര് ഇത് വിശ്വസിക്കുന്നു. മനസ്സിലാവുന്നുണ്ടോ പറഞ്ഞത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ നമ്മള് ഇത് കാണിക്കുമ്പോ ഇപ്പൊ പോലും ഞാൻ പറഞ്ഞു, ഓ ഇപ്പൊ കമന്റ് വരാൻ പോകുന്ന ഒരു സാധനമുണ്ട്, അയ്യോ ചേച്ചിയെ പിടിക്കാൻ പെട്ട അവന്റെ ഗതികേട്, അവനെ തൊട്ടവന്റെ ഗതികേട്. ഇവിടെ ഫ്രസ്ട്രേഷൻ മൂത്തിരിക്കുന്നവനാണ് ഈ കമന്റ് ഇടാൻ പോണത്.
തീർച്ചയായിട്ടും ഈ കമന്റ് വരുന്ന ഞാൻ
ഉറപ്പായിട്ട് തീർച്ചയായിട്ടും നീ നോക്കിക്കോളൂ. ഇതിനകത്ത് ഞാൻ ഈ കഥ പറയുമ്പോഴത്തേക്ക് ചേച്ചിയെ ബോഡി ഷേമിങ് നടത്തിയിട്ട് ചേച്ചിയെ പിന്നെ വേറെ ലെവലിലൊക്കെ ആക്കുമെന്ന്. ഏത് ലെവലിലാണോ എന്തോ ഇനി ആക്കാൻ പോകുന്നത്. അവൻ ഫ്രസ്ട്രേഷൻ പിടിച്ചിട്ടായിരിക്കും വന്നിരുന്ന് ഈ കമന്റ് ഇടുന്നത്, ഗതികേടെന്ന്. ഗതികെട്ടവൻ കണ്ടോണ്ടിരിക്കണം എന്നുള്ളതാണ് ഓർമ്മ വേണം. എന്റെ വീഡിയോ കണ്ടിട്ടാണ് എന്റെ ഇടയിൽ കമന്റ് ഇട്ടുകൊണ്ടിരിക്കുന്നത്.
കമന്റ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്.
ആ അതെ, അല്ല അതാണ് സ്വാഗതം ചെയ്യണം അവര്, നമ്മൾ ക്ലാപ്പ് അടിക്കണം അവരെയൊക്കെ.
സ്വാഗതം. ഈ മാറ്റം അവസാനത്തെ ഒരു ക്വസ്റ്റ്യൻ ഞാൻ പറഞ്ഞു, ഈ മാറ്റം അനിവാര്യമല്ലേ സ്ത്രീകൾക്ക്? ഒരു ആക്ടിവിസ്റ്റ് എന്നുള്ള രീതിയിൽ, സിനിമാ മേഖലയിൽ ഇടപെടുന്ന ഒരാളെന്നുള്ള രീതിയിൽ ഈ മാറ്റം ഒരു വലിയ വിപ്ലവമാവാൻ സാധ്യതയുണ്ട്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. എന്ന് വെച്ചാല് ഒരു ഏതെങ്കിലും തരത്തിലൊരു ഭയമെങ്കിലും വരും. പക്ഷെ വേറൊരു വിഷയം ഞാൻ പറഞ്ഞത്, ഇപ്പൊ പലപ്പോഴും ഇൻഡസ്ട്രിക്കുള്ളില് തന്നെ ഇപ്പം ഈ അടുത്ത സമയത്ത് ഒരു 2-3 പ്രൊജക്ടുകളായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് സിനിമാ സെറ്റുകളിലൊക്കെ പോകേണ്ട ഇതുണ്ടായിരുന്നു. കുറേ മാറിയിട്ടുണ്ട്. കുറേ മാറി എന്ന് പറയുന്നത് ഈ പറഞ്ഞ താരരാജാക്കന്മാരുടെ ആധിപത്യം ഒന്നും മാറിയിട്ടില്ല.
അതെ
ഇവിടുത്തെ സിസ്റ്റത്തിന്റെ രീതികൾ അത് ഇപ്പം ഒരു ഹൈ ബൈ പറയുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ പെണ്ണും ആണും തമ്മിലുള്ള ഒരു കണക്ഷൻ, അതായത് ഒരു അവരവരുടെ താല്പര്യത്തിനനുസരിച്ച് പലരുടെ ഇഷ്ടങ്ങൾ ചെയ്യുന്നതൊക്കെ കുറെ കൂടെ വിസിബിൾ ആയിട്ടുണ്ട്. അത് പിന്നെ കുറെ ആളുകളുടെ അവരുടെ ഇതാണ്. അത് അവര് എന്ത് ചെയ്യുന്നു ഏത് ചെയ്യുന്നു നമ്മൾ അവരുടെ പ്രൈവസികൾ നമ്മൾ പിടിക്കാൻ അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല.
അതെ,
അവരുടെ ചില സെറ്റുകളിലൊക്കെ പോയ സമയത്തൊക്കെ ഭയങ്കര ഫ്രീ ആണ് അവിടെയൊക്കെ, പലപ്പോഴും ഫ്രീ ആണ്. എനിക്ക് തോന്നുന്നത് ഈ വർഷങ്ങളായിട്ട് കടന്നു വന്നില്ലേ ഈ താരരാജാക്കം, എന്തോ താരറാണിമാരുണ്ടാവുന്നില്ല എന്നുള്ളത്. അത് മാത്രമല്ല അവരുടെ റെമണ്ടേഷൻ എന്തുകൊണ്ട് ഇവർക്കുണ്ടാവുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോഴും അവർക്ക് എന്തുകൊണ്ടാണ് വാല്യൂ ഉള്ളത് എന്നുള്ളത്. പുരുഷന്മാർക്ക് സ്ത്രീകൾക്ക് എന്ത് കിളവിയായി പോവും, അയ്യോ അവർ വയസ്സായി പോവും. അവർ എത്ര നടിമാരെ നമ്മളിപ്പം എന്നെക്കാട്ടിലും ഏജ്ഡുള്ള, എന്റെ ഇരട്ടി ഏജുള്ള നടിമാരൊക്കെ ഭയങ്കര സുന്ദരികളായിട്ട് രംഗത്തേക്ക് നിൽക്കുന്നവരുണ്ട്.
രംഗത്തുണ്ട്.
എന്തുകൊണ്ട് അവരെ അതുപോലെ വാഴ്ത്താത്തല്ലേ? അവർ നിന്ന് ഇന്നും അഭിനയിക്കുന്നുണ്ടല്ലോ നല്ല രീതികളിൽ.
തീർച്ചയായിട്ടും.
പക്ഷേ
ഉർവശി ചേച്ചിക്ക് അവാർഡ് വാങ്ങിയ നടനാണ് ആണോ?
പിന്നെ തീർച്ചയായിട്ടും. അപ്പൊ ഇത് ഒരു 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 കൈൻഡ് ഓഫ് സംഭവങ്ങളാക്കി കളയും ഈ പുരുഷന്റെ ഇതിനൊരു വേറൊരു പ്രിവിലേജും മറ്റവർക്ക്. പിന്നെ മാത്രമല്ല, ഒരു സിനിമ ഇപ്പം ന്യൂജൻ സിനിമകൾ എടുത്തു നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പുതുമുഖ നടിമാരെയൊക്കെ ഒരു സിനിമയ്ക്ക് ഉണ്ടാവുള്ളൂ.